അരമണിക്കൂറോളം കാട്ടിനുള്ളിലൂടെ നടന്നു പോകേണ്ടതുണ്ട്. ആന, കാട്ടുപോത്ത് എന്നിവയുടെ ശല്യം ഉള്ള പ്രദേശത്തുകൂടെയാണ് കുട്ടികൾ നടന്നു പോകുന്നത്.
നമ്മുടെ സാധാരണ K S R T C ബസ്സുകളെല്ലാം നമ്മുടെ ടാറിട്ട റോഡുകളിൽ ഓടുമ്പോൾ ഇത് തീർച്ചയായും എന്താ പറയുക, ഓഫ് റോഡായിട്ട് ഓടുന്ന ഒരു സർവീസ് കൂടിയാണ്. ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററോളം നമ്മുടെ കാടിനകത്തൂടെയുള്ള ഒരു യാത്രയാണ്.
സ്കൂൾ ബസ്സാണോ അതോ ഈ ബസ്സാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരുടെ നിഷ്കളങ്കതയാണ്. അവർ നമ്മൾ പഴയ ഗ്രാമീണത അനുഭവിക്കാൻ പറ്റുന്നത് ഈ കുട്ടികളിലൂടെയാണ്.
അനുഭവിക്കാൻ പറ്റുന്നതാണ്.
പിള്ളേരും നല്ല കഴിവും ആരോഗ്യമൊക്കെ ഉണ്ട്. ഫ്രണ്ടിൽ ഇരുന്ന് കുറച്ച് പാട്ടൊക്കെ രാവിലെ പാടിയിട്ട് വൈകുന്നേരം ബാക്കി പാടാന്നൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കുക.
പാട്ടൊക്കെ പാടി. നമ്മളിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറടയിലാണ്. Vellarada K S R T C ഡിപ്പോയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൽ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമായി ഓടുന്ന ഒരു K S R T C ബസ്സാണിത്. അതുപോലെ കേരളത്തിൽ മൺറോഡിൽ കൂടെ ഓടുന്ന ഏക K S R T C സർവീസുമാണ്. അപ്പോൾ ഈ ബസ്സിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിയുന്നത്.
അതായത് നമ്മുടെ ആദിവാസി കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നുള്ളത് മുൻനിർത്തിക്കൊണ്ട് പട്ടിക വികസന വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സർവീസാണ്. നമുക്ക് കുട്ടികളെ, അതായത് സ്കൂൾ കുട്ടികളെ ഫ്രീ ആയിട്ട്, ഫുള്ളും ഫ്രീ ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു സർവീസാണിത്. കേരളത്തിലെ ഒരേ ഒരു സർവീസ് ഇത് തന്നെയാണ് ഇപ്പോൾ നിലവിൽ വിദ്യാവാഹിനി എന്ന് പറയുന്ന സർവീസ് ഇത് മാത്രമേ ഉള്ളൂ. റൂട്ട് നമ്മൾ രാവിലെ ആറേകാലിന് വെള്ളറടയിൽ നിന്ന് തിരിച്ച് പുരവിമല ഏഴ് എട്ട് മണിക്ക് തിരിച്ച് കുട്ടികളെ എടുത്ത് അമ്പൂരി സ്കൂളിലേക്ക് ആക്കുന്ന രീതിയിലാണ് ഇപ്പോൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു നാൽപ്പത് അൻപത് കുട്ടികൾ വരെ ഇതിനകത്ത് വരുന്നുണ്ട്. കുട്ടികളെ മാത്രമല്ല, മറ്റ് യാത്രക്കാരെ ഇതിൽ കയറ്റി കൊണ്ടുപോകാറുണ്ട്. ഇത് നമ്മൾ മൂന്ന് വർഷമായിട്ടുണ്ട്. മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ സർവീസ് നടത്തുന്നുണ്ട്. മണ്ണ് റോഡിലൂടെയാണ് ഇതിൻ്റെ സർവീസ് നടത്തുന്നത്. നല്ല രസകരമായ ഒരു യാത്രയിലൂടെ കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുപോകുക എന്നുള്ളത് തന്നെ നമ്മുടെ നമ്മുടെ ഒരു കണ്ടക്ടർ ഡ്രൈവർ വിഭാഗം ജീവനക്കാർക്ക് തന്നെ വളരെ ഒരു എന്താ പറയുക, സന്തോഷം നിറഞ്ഞ ഒരു ഒരു യാത്ര കൂടിയായിരിക്കും ഇത്. ഇപ്പം നമുക്ക് സ്കൂൾ ടൈമിൽ മാത്രം, സ്കൂളുള്ള ദിവസം മാത്രമാണ് നമുക്ക് ഈ സർവീസ് ഉള്ളത്.
മൂന്ന് വയസ്സ് തൊട്ടുള്ള കുട്ടികളുണ്ട്.
ഇതിനകത്തുണ്ട്. അപ്പോൾ അത്രയും സേഫ് ആയിരിക്കണം ഡ്രൈവിങ്, അത്രയും കെയർഫുൾ ആയിരിക്കണം, കെയർഫുൾ ആയിരിക്കണം.
സേഫായിരിക്കണം, അതെ സേഫായിരിക്കണം, കെയർഫുള്ളായിരിക്കണം. പിന്നെ പിള്ളേരും നല്ല കഴിവും ആരോഗ്യമൊക്കെ ഉണ്ട്.
ഉണ്ട്, സ്വന്തം മക്കളെ പോലെയാണ് കൊണ്ട് നടക്കുന്നത്.
ആ കൊണ്ടു നടക്കുന്നത്. അവർ രാവിലെ ഈ ബസ്സിൽ ഇരുന്ന് പാട്ട് പാടക്കും ബഹളമൊക്കെ ആയിരുന്നു. ഫ്രണ്ടിൽ ഇരുന്ന് കുറച്ച് പാട്ടൊക്കെ രാവിലെ പാടിയിട്ട് വൈകുന്നേരം ബാക്കി പാടാന്നൊക്കെ പറഞ്ഞിട്ട് പോയിരിക്കുക.
പാട്ടൊക്കെ പാടി പോയിരിക്കുക.
ആ
അപ്പോൾ നമ്മൾ കുട്ടികളുടെ അടുത്തേക്ക് കുട്ടികളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്, സർവീസ് കൊടുക്കുകയാണ്. അപ്പോൾ രാജ് സാർ പോ, മാഡം പോ.
പോവാം.
ഓക്കെ.
ഈ സർവീസ് നല്ല നല്ല പാവപ്പെട്ട പിള്ളേർക്കെല്ലാം നേട്ടമുള്ള സർവീസാണ്. അല്ലാതെ പൊതുജനങ്ങൾക്കും സഹകരിക്കാനും യാത്ര ചെയ്യാനും നല്ല സർവീസാണ്.
അപ്പോൾ നമ്മുടെ കുട്ടികൾ ഈ വിദ്യാവാഹിനി ബസ് ഇറങ്ങിയിട്ട് പുരവിമല, കുന്നത്തുമല ഭാഗത്താണ് കൂടുതലും ഇവർ താമസിക്കുന്നത്. ബസ് ഇറങ്ങിയിട്ട് തന്നെ ഏതാണ്ട് അരമണിക്കൂറോളം കാട്ടിനുള്ളിലൂടെ നടന്നു പോകേണ്ടതുണ്ട്. ഒരുപാട് മൃഗങ്ങൾ, പ്രത്യേകിച്ച് ആന, കാട്ടുപോത്ത് എന്നിവയുടെ ശല്യം ഉള്ള പ്രദേശത്തുകൂടെയാണ് കുട്ടികൾ നടന്നു പോകുന്നത്. ചില സ്ഥലങ്ങളിൽ രക്ഷകർത്താക്കളുടെ സംരക്ഷണയിൽ വന്നിട്ട് അവിടെ നിന്നാണ് തിരിച്ച് സ്കൂൾ ബസ്സിൻ്റെ അടുത്തേക്ക് അവർ വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മുടെ കുട്ടികൾ ഈ അമ്പൂരി സ്കൂളിൽ എത്തിച്ചേർന്ന് പഠനം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ കുട്ടികളെല്ലാം ദേ ഏറ്റവും ചെറിയ കുട്ടിയാണ് നമ്മുടെ ഡിപ്പോയിൽ ഇപ്പോൾ പോകുന്ന, സർവീസിൽ പോകുന്ന ഏറ്റവും ചെറിയ കുട്ടിയാണ്. അപ്പോൾ എല്ലാം റെഡിയാണ്. അപ്പോൾ മോളെ, മോളുടെ പേരെന്നാ?
കീർത്തി.
കീർത്തി. എത്രയിലാണ് പഠിക്കുന്നത്?
രണ്ടില്.
രണ്ടില്. അപ്പോൾ രണ്ട് വർഷമായി ബസ്സിൽ പോകാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഈ ബസ്സിലല്ലായിരുന്നോ? ഏഹ് അപ്പം ഇതാ നോക്ക്, ഇത്രയും കുട്ടികൾ റെഡിയായിട്ട് നിൽക്കുക. ഇപ്പോൾ കുറേ കുട്ടികൾ താഴത്തെ സ്കൂളിൽ നിന്ന് വലിയ കുട്ടികളെല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകണം, നമുക്ക് പോകാന്നാ പോകാം. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ മല കയറുവാണ്. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും ബസ്സിൽ കയറി. നല്ല നമ്മുടെ അനിത മേഡം നല്ല തിരക്കാണ്. കാരണം എന്ന് വെച്ചാൽ കുട്ടികളെല്ലാം എല്ലായിടത്തും ഒന്ന് സേഫായിട്ട് ഇരുത്തുവാണ്.
നമ്മുടെ പുരവിമല സർവീസിലെ കുട്ടികളാണ് ഇവരെല്ലാവരും. അത്യാവശ്യം ചെറിയ ക്ലാസ്സിൽ മൂന്ന് വയസ്സായ ആ കുട്ടി, അംഗൻവാടിയിലെ കുട്ടി മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾ ഈ ബസ്സിലുണ്ട്. പിന്നെ ഈ കുട്ടികൾ അവിടെ ഇറങ്ങിയതിന് ശേഷം ഒത്തിരി നടന്നാണ് പോകുന്നത്. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ അവിടെ പോയിട്ട് പിന്നെ പോകണം. എന്നാലും അവർക്കിപ്പോൾ ഇതൊരു ഇഷ്ടമുള്ള സർവീസാണ്.
അടിപൊളിയാണ്, വൈബാണ്.
അടിപൊളിയാണ്. ഞാൻ നേ- ഞാൻ നേരത്തെ സ്കൂൾ ബസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്, നല്ല പൈസയൊക്കെയാണ്. പക്ഷെ ഈ ബസ്സിലാകുമ്പോ ഒറ്റ പൈസ കൊടുക്കണ്ട. നമുക്കാണെങ്കിൽ പിള്ളേരുടെ കൂടെ അടിച്ചു പൊളിച്ച് നല്ല സന്തോഷമായിട്ട് ഇവിടെ എല്ലാം പോയിട്ട് വരാം.
എത്ര വർഷം ഈ ബസ്സിനകത്ത്? മൂന്ന് വർഷമായോ? മൂന്ന് വർഷമായിട്ട് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട് ഈ ബസ്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഏ നമ്മുടെ ഡ്രൈവർ അങ്കിളും കണ്ടക്ടർ ആൻറ്റിയൊക്കെ സൂപ്പറാണോ? പൊളിയാ. അപ്പോൾ സ്കൂൾ ബസ്സാണോ അതോ ഈ ബസ്സാണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ഈ ബസ്. അപ്പോൾ അത് നമ്മുടെ ബാക്ക് ബെഞ്ചേഴ്സാണ് ഏറ്റവും പുറകിൽ. ഇവരുടെ ക്ലാസ്സിലും ഏറ്റവും പുറകിലാണ് ഇരിക്കുന്നത്, ബാക്ക് ബെഞ്ചിലാണ് ഇരിക്കുന്നത്, ബസ്സിലും ബാക്ക് ബെഞ്ചിലായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര വർഷമായിട്ട് ഈ ബസ്സിനകത്തുണ്ട്? മൂന്ന് വർഷമായിട്ട് ബസ്സിലുണ്ടോ? ഈ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ എന്നാ ഈ ബസ്സിൽ വേറെ യാത്രാമാർഗങ്ങളൊന്നുമില്ല സ്കൂളിലോട്ട് പോകാൻ വേണ്ടി? ഇല്ല. ഇപ്പം ഈ വനത്തിൽ കൂടെ നമ്മൾ നേരത്തെ കെ എസ് ആർ ടി സിയിലെ സാറന്മാർ പറഞ്ഞു കേട്ടു, നിങ്ങൾ ബസ് ഇറങ്ങിയിട്ട് വനത്തിൻ്റെ ഉള്ളിലൊക്കെ കൂടെ പോകുന്ന കുട്ടികളുണ്ടെന്ന്. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പോകുന്ന ആളുണ്ടോ? നീ വനത്തിൽ കൂടെ പോകുന്നേ ഒറ്റയ്ക്ക്? അല്ല, അച്ഛൻ വന്ന് നിൽക്കുവോ?
ഇല്ല, ചേട്ടനുണ്ട്,
പിന്നെ എങ്ങനെ പോകും? ചേട്ടനുണ്ട്. മൃഗങ്ങളൊക്കെ ഉണ്ട്. എന്നാ ഏതൊക്കെ മൃഗങ്ങളുണ്ട് അതുവഴി?
പോത്തുണ്ട്, പിന്നെ പന്നി,
ആ വലിയ അവർ കുഴപ്പക്കാരാണോ മൃഗങ്ങൾ?
ഉം.
ഏ എന്നാ ചെയ്യുക അങ്ങനെ മൃഗങ്ങളൊക്കെ ഇപ്പം മുമ്പിൽ വന്നാൽ എന്താ ചെയ്യുന്നത്?
പിന്നെ പുലിയുണ്ട്. ഏ
ഇപ്പം മൃഗങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ സേഫ് ആകാൻ വേണ്ടി എന്താ ചെയ്യുന്നത്?
അവിടെ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അവരെ ഉപദ്രവിക്കാതിരുന്നാൽ നമ്മളെ ഉപദ്രവിക്കത്തില്ല അല്ലേ?
ഉം.
പേടിയില്ല, അപ്പോൾ ടെൻഷനൊന്നുമില്ല നിനക്ക് അതുവഴി പോകുന്നതിന്? ഒരു ടെൻഷൻ അതന്നാ ഇപ്പം സ്ഥിരമായതുകൊണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എന്നാ ഇവരുടെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഇതിലത് ചില കുട്ടികൾ, അതായത് മിക്ക കുട്ടികളും തന്നെ ഈ ബസ് ഇറങ്ങിയിട്ട് കിലോമീറ്ററുകളോളം നടക്കുന്നുണ്ട്. ഇപ്പോൾ അവരിറങ്ങി പോവുകയാണ്. അപ്പോൾ കിലോമീറ്ററുകളോളം വനത്തിനുള്ളിൽ കൂടെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഞാനും കുട്ടികളുടെ ആ പാലത്തിലേക്ക് കടക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ പാലം വരുന്നതിന് മുമ്പ് കുട്ടികൾ കടത്തത്തോണിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം അവിടുത്തെ കാഴ്ചകളൂടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്താ പാലത്തിലൂടെ നമ്മുടെ കുട്ടികൾ പോവുകയാണ്. പാലത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ബസ് ഇറങ്ങിയിട്ട് നമ്മുടെ ഇത്രയും കുട്ടികളെ സേഫായിട്ട് അക്കരെ എത്തിച്ച ശേഷമേ നമ്മളെ ഡ്രൈവറേട്ടനൊക്കെ പോകത്തുള്ളൂ. ഇതാ ഡ്രൈവറേട്ടൻ ഏതൊരു കോൾ വന്നപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ എന്താ നമ്മുടെ കുട്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുവാണ്. അവരെ സേഫായിട്ട് അപ്പുറത്തെത്തിക്കണം. ഇത് എന്ത് മനോഹരമായ കാഴ്ച നോക്കി. നെയ്യാർ ഡാമിൻ്റെ ഒരു വശം കേട്ടോ ഇത്. നെയ്യാർ ഡാമിൻ്റെ ഒരു സൈഡാണിത്. എന്ത് മനോഹരമായി നോക്കി. ഇതാ നമ്മുടെ ഒരു എൻ സി സി പയ്യൻ ഇവിടെ ഉണ്ട്. മോനെ, നിൻ്റെ പേരെന്നാ?
എൻ്റെ പേര് സഞ്ജീവാണ്.
ഈ ബസ്സിൽ ആണോ നീ വന്നേ?
ആ, ഞാൻ ബസ്സിലാണ് വരുന്നത്. ഈ പാലം വരും മുമ്പേ ഞങ്ങൾ ഇവിടെ വള്ളം വഴിയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
കൊണ്ടിരുന്നേ
വള്ളമൊക്കെ കിട്ടാൻ കുറച്ച് സമയം പിടിക്കുമായിരുന്നു.
വെള്ളം. അയ്യോ, ഇതിൻ്റെ ഈ ഇതിന് നിങ്ങൾക്ക് പേടിയൊന്നുമില്ലായിരുന്നോ?
ഞങ്ങൾക്ക് പേടിയൊക്കെ ഉണ്ട് ചെറുതായിട്ട്, എന്നാലും സ്കൂ അതാണ്.
വേറെ വഴിയില്ല.
ഈ പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കാരിക്കുഴി, ശംഖുംകോണം, തെന്മല, കണ്ണമ്മാമൂട്, പൊരുമല.
ആ കൊടിമല. അപ്പോൾ ഈ പാലം നിലവിൽ ഓപ്പൺ ആയിട്ടില്ല, പണി തീരുന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഇനി ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കുട്ടികൾ പോയി. ഇനി നമുക്കിത് ആ കാണുന്ന മലയ്ക്ക് ബാക്കിലേക്കാണ് വരുന്നത്. അപ്പോഴത്തേക്കും ദാ കാണുന്ന ചെറിയ മല കണ്ടോ, ആ മലയുടെ പുറകിലാണ് നമുക്കിനി ചെല്ലേണ്ടത്. അപ്പം ഈ പാലം വഴി ബസ് പോവുകയില്ല. അപ്പം നമ്മളിനി കറങ്ങി അടിച്ച് വേണം പോകാൻ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ, വീണ്ടും ട്രിപ്പ് എടുക്കുവാണേ.
വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തൊഴുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊടുത്തുള്ളൊരാൾ ചേലത്തും വെറ്റില ചെല്ലത്തിലോ.
ഇതാ നമ്മൾ തമിഴ്നാട്ടിലേക്ക്, തമിഴ്നാട് ബോർഡറാണ്, തമിഴ്നാട്ടിലോട്ടാണ് ഇപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് പോകാൻ മാത്രമുള്ള ഇടയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ നമ്മുടെ രാജേഷ് ഏട്ടൻ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കുട്ടികളും കൂടെ ഇനി ഇറങ്ങാവുള്ളൂ കേട്ടോ. കുറച്ച് കുട്ടികൾ ഇറങ്ങി, ഇനി കുറച്ച് കുട്ടികളും കൂടെ ഉള്ളൂ. അപ്പോൾ എന്താ കഷ്ടിച്ചൊരു ബസ് പോകാനുള്ള വഴിയിലൂടെ നമ്മുടെ രാജേഷ് ഏട്ടൻ ബസ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇച്ചിരി ഇല്ലാത്ത ഇടയിലാണ് കേട്ടോ ഇവിടെ വണ്ടി തിരിക്കുന്നത്. നമുക്ക് പിള്ളേരൊക്കെ ഇതാണ്. ഇനി കുറച്ച് പിള്ളേരെ കൂടെ ബാക്കി ഇറങ്ങി കേട്ടോ, കുട്ടികളെല്ലാം ഇറങ്ങി. ഇച്ചിരി റിസ്ക് ആയതുകൊണ്ട് നമ്മളെല്ലാവരും ഇറങ്ങുന്ന നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം മാക്സിമം കുറച്ച് പിള്ളേർ കണ്ടോ അവിടെ കണ്ടോ, വളരെ ചെറിയ റോഡിലാണ് ഒരു വണ്ടി തിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ ഡ്രൈവർ രാജേഷ് ഏട്ടൻ വണ്ടി തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കുട്ടികൾ ഇറങ്ങുവാണ്. വണ്ടി തിരിച്ച് ലാസ്റ്റ് ഇറങ്ങി വണ്ടി തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ലാസ്റ്റ് കുട്ടി.